കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസ്. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
വെട്ടിക്കാട്ടിരി മുസ്ലിം ലീഗ് കമ്മിറ്റിയും KMCCയും സംയുക്തമായി മേഖലയിലെ കുടുംബങ്ങൾക്കായി പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 20 വർഷമായി ഞങ്ങൾ രാത്രി ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള ഏറ്റവും പാവപ്പെട്ടവർക്ക്, മരുന്ന് വാങ്ങാൻ പോലും ഗതിയില്ലാത്ത ഡയാലിസ് കിഡ്നി രോഗികൾക്ക് സൗജന്യമായി ഞങ്ങൾ ഡയാലിസ് ചെയ്തു കൊടുക്കുന്നു. ഒരു കൊല്ലം ഏകദേശം 1.5 കോടി ഉറുപ്പികയാണ് അതിന് ചെലവ്. നിങ്ങൾക്കറിയാമോ, അത്താഴം ഈ കഴിഞ്ഞ 28 ദിവസവും 27 ദിവസവും ആ കോളേജിൽ, മെഡിക്കൽ കോളേജിലുള്ള രോഗികൾക്കായാലും കൂടെ ഇരിക്കുന്നവർക്കായാലും പരിസര പ്രദേശങ്ങളിലുള്ളവർക്കായാലും മെഡിക്കൽ കോളേജിൽ MBBSന് പഠിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് രാത്രി അത്താഴം നൽകുന്നു. എല്ലാ വിഭവങ്ങളോടും കൂടിയുള്ള അത്താഴം ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് സൂചിപ്പിക്കുന്നത് കഷ്ടപ്പെടുന്നവരെ സഹായിക്കണം. MBBSന് പഠിക്കുന്ന കുട്ടികൾക്ക് അത്താഴത്തിന് മെഡിക്കൽ കോളേജിൽ സൗകര്യമില്ലാത്തതുകൊണ്ട് അവരെയും CH centre ഏറ്റെടുക്കുന്നു. എന്താ കാരണം? അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, മസലുല്ലദീന യുൻഫിഖൂന ഫീ
മേഖലയിലെ 410 കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ പ്രമാണിച്ച് ശിഹാബ് തങ്ങൾ റിലീഫിന്റെ ഭാഗമായി വെട്ടിക്കാട്ടിരി മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും KMCCയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ പട്ടത്ത് കുഞ്ഞാപ്പുട്ടി ഹാജി തെന്നാടൻ കുഞ്ഞിപ്പ അനുസ്മരണവും നടന്നു. തെന്നാടൻ റഷീദ് അധ്യക്ഷത വഹിച്ചു. TS Pookoya Thangal പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മുസ്തഫ തങ്ങൾ, P Saleel, Fasal Valani, P Azeez, Zainulabid, P Kunhippa, Unniyeli Haji, EK Jaleel Kurukkal എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.